കണ്ണൂർ തോട്ടട പോളിക്ക് സമീപം നിയന്ത്രണം വിട്ട കാർ നാല് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർത്തു. ഒരു സ്കൂട്ടറും തകർത്തിട്ടുണ്ട്. ആർക്കും പരിക്കില്ല. മഴക്കാലമായതോടെ വേഗത കൂടിയാൽ വാഹനങ്ങൾ നിയന്ത്രണം വിടാൻ സാധ്യത ഏറെയാണ്.
തലശ്ശേരി ഭാഗത്തു നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ഫോർച്യൂണറാണ് ഇലക്ട്രിക് പോസ്റ്റുകൾ ഇടിച്ച് തകർത്തത്. ഹോട്ടലിന്റെ ചുവരിൽ ഇടിച്ചാണ് കാർ നിന്നത്. ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. നാല് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. ഒരു സ്കൂട്ടറും തകർന്നിട്ടുണ്ട്. ഹോട്ടലിനും കേടുപാടുകൾ പറ്റി. ടൂറിസ്റ്റ് ബസ്സിനെ മറികടന്ന് എത്തിയതായിരുന്നു കാർ. മഴയിൽ റോഡിൽ വെള്ളമുണ്ടായിരുന്നു. ബ്രേക്കിട്ടപ്പോൾ തെന്നി ഇലക്ട്രിക് പോസ്റ്റ് തകർത്താണ് കാർ മുന്നോട്ട് നീങ്ങിയത്. നാല് പോസ്റ്റുകൾ നിലംപൊത്തി. അപകടസ്ഥലത്ത് ആരും ഇല്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. വൈദ്യുതി കമ്പിയും നിലംപൊത്തിയിരുന്നു. കാറിലുണ്ടായിരുന്നവരെല്ലാം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം കാട്ടാമ്പള്ളി സ്റ്റെപ്പ് റോഡിൽ വെയിറ്റിംഗ് ഷെൽട്ടറിലേക്ക് കാർ ഇരച്ചു കയറിയിരുന്നു. അവിടെയും വൻ ദുരന്തമാണ് ഒഴിവായത്. മഴക്കാലത്ത് മെക്കാഡം റോഡിൽ സഡൻ ബ്രേക്ക് ഇട്ട് വാഹനങ്ങൾ നിർത്തുക ശ്രമകരമാണ്. അമിത വേഗതയിൽ വാഹനങ്ങൾ പോകുന്നതാണ് മിക്ക അപകടങ്ങൾക്കും കാരണമാകുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പും പോലീസും പറയുന്നു. മഴക്കാലം തുടങ്ങിയതോടെ അപകട നിരക്കും മരണങ്ങളും പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകി. News bureau, Kannur.